നമസ്കാരം. ഈ അധ്യയന വർഷം മുതൽ പുതിയ സ്കൂൾ പാഠ്യപദ്ധതി നടപ്പിലാകുന്നതോടെ നാട്ടിലെ SSLC അടക്കം എല്ലാ ക്ലാസ്സുകളിലെയും പരീക്ഷകളിൽ പരിഷ്കാരമാകും. ദേശീയ സർവേകളിൽ പിന്തള്ളപ്പെട്ടതിനാൽ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ നിലവാരം വീണ്ടെടുക്കാനുള്ള ശ്രമമാണ് ഇതിനു പിന്നിൽ. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് നോക്കാം. SSLC എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും 30% മിനിമം മാർക്ക് വ്യവസ്ഥ ചെയ്യും. ഇതും നിരന്തര മൂല്യനിർണ്ണയത്തിലെ മാർക്കും ചേർന്നായിരിക്കും പരീക്ഷാഫലം. നിരന്തര മൂല്യനിർണ്ണയത്തിലും മാറ്റം വരും. പ്രോജക്റ്റ്, സെമിനാർ, മറ്റ് പഠന പ്രവർത്തനങ്ങൾ, യൂണിറ്റ് ടെസ്റ്റ് തുടങ്ങിയവയിലൂടെ വിലയിരുത്തൽ നിർബന്ധമാക്കും. ഇതിനായി സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ നിരീക്ഷണ സമിതി നിലവിൽ വരും. ഉപജില്ലാ തലങ്ങളിലുള്ള പരിശോധനയും ഉണ്ടാകും. പ്രൈമറി തലം മുതൽ ഓരോ ഘട്ടത്തിലും കുട്ടിയുടെ അറിവും ശേഷിയും അളക്കും. അധ്യാപകരെയും സ്കൂളുകളെയും നിരീക്ഷിക്കും. മറ്റ് പരീക്ഷാ ബോർഡുകളിലെ പരീക്ഷയും ചോദ്യങ്ങളും താരതമ്യപ്പെടുത്തി കേരളത്തിലെ ചോദ്യങ്ങളുടെ ഉള്ളടക്കവും രീതിയും മാറ്റും. LSS, USS പരീക്ഷയിലും ചോദ്യാവലി പരിഷ്കരിക്കും. ഇനി എന്തുകൊണ്ടാകും സർക്കാർ ഇങ്ങനെയൊരു മാറ്റത്തിന് തയ്യാറെടുക്കുന്നത് എന്നുകൂടി പരിശോധിക്കാം. 2021-ലെ നാഷണൽ അച്ചീവ്മെന്റ് സർവേയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള ഭൗതിക സാഹചര്യത്തിൽ കേരളം മുന്നിലെത്തിയിരുന്നു. എങ്കിലും പഠനകാര്യത്തിൽ 18-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത് അടിസ്ഥാനമാക്കി 2023-ൽ പുറത്തിറങ്ങിയ പ്രകടന സൂചികയിലും സംസ്ഥാനം പിന്നിലായി. എഴുതാനും വായിക്കാനും അറിയാത്തവർ ഏറെയുണ്ടെന്നും ഗണിതത്തിലും പിന്നോട്ടാണെന്നും ഈ സർവേകൾ വെളിപ്പെടുത്തി. 3, 6, 9 ക്ലാസ്സുകളിലെ കുട്ടികളുടെ പഠന നിലവാരം വിലയിരുത്താൻ ഈ വർഷം നവംബറിൽ വീണ്ടും നാഷണൽ അച്ചീവ്മെന്റ് സർവേ നടക്കും. ഇതിനു മുമ്പ് നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് സർക്കാർ.